നമസ്കാരം പ്രിയപ്പെട്ടവരെ. 13 ദിവസത്തെ നീണ്ട അറ്റാക്കിന് ശേഷം ഇസ്രയേലും ഇറാനും സമാധാനത്തിൽ ഉള്ള ഒരു പോക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത, ഭക്ഷണം കൊടുക്കാൻ വിളിച്ചു വരുത്തി പാവം പിടിച്ച ജനങ്ങളെ വെടിവെച്ച് കൊന്ന് ഇസ്രയേലിൻ്റെ ജൂത പട്ടാളക്കാർ. ഇതിപ്പോൾ പട്ടാളക്കാർ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു വാർത്ത. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്താണെങ്കിലും ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന ഒരു മലവാണം അല്ലെങ്കിൽ ഒരു ഒന്നാന്തരം വെടിപ്പടക്കം ഇസ്രയേലിൽ കിടന്നുകൊണ്ട് വീണ്ടും പട്ടി കുരയ്ക്കുന്ന പോലെ കുരച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വൃത്തികെട്ട ജൂത സ്ത്രീ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇതിനകത്ത് ഇവർ പറയുന്ന ഈ തെമ്മാടിത്തരം കാണുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടാറുണ്ട്. ആ കമൻ്റ് ഇടുന്നവരുടെയൊക്കെ വീട്ടിലിരിക്കുന്ന അവരുടെ ഉമ്മയും വാപ്പയും അച്ഛനെയും അമ്മയും ഒക്കെ ഇതുപോലെ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന ഈ പുലയാട്ട് പറയുന്ന ഈ വൃത്തികെട്ട നാറിക്ക് നല്ല പണി കിട്ടേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. എന്തായാലും ഈ നാഴികയ്ക്ക് 40 വട്ടം സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഇവളുടെ വായിൽ നിന്ന് വരുന്ന ഈ തീട്ട വർത്താനം കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കാത്ത, സ്ത്രീകൾക്ക് പോലും അപമാനമായിട്ടുള്ള ഈ പിഴച്ച നാറിയുടെ മറ്റൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. പലരും എന്നോട് കമന്റ് അറിയിച്ചിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ നാശത്തിനെ ഈ ബോംബും മിസൈലും ഒന്നും കണ്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവളെ കണ്ടു കഴിഞ്ഞാൽ ആ ബോംബും മിസൈലും ഒക്കെ നാണിച്ച് തലകുത്തി അവർ വേറെ വഴിക്ക് തിരിച്ചു പോകും. കാരണം അത്രത്തോളം വൃത്തികെട്ട ഒരു സാധനമാണ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഇവളുടെ ആ ഒരു ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇവള് പറയുന്ന ഈ തെമ്മാടിത്തരം, ഈ അസംബന്ധം, അതായത് എന്ത് പറഞ്ഞാലും ഇസ്ലാമിന്റെ നെഞ്ചത്തേക്കും നബിയെയും അള്ളാഹുവിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്നത് കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ നാശത്തിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും മനസ്സിന് വിഷമം ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഓരോ കമന്റുകളും ഇതുപോലുള്ള നാറികൾക്കുള്ള അവരുടെയൊക്കെ കർണത്ത് കിട്ടുന്ന അടിയാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും പ്ലേ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ ഇവളെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനോ, പക്ഷെ ഇവളുടെ സ്വഭാവം തുറന്ന് കാണിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളുടെ ഓരോ കമന്റും ഇവക്ക് കിട്ടുന്ന അടിയായിരിക്കണം.
ഇവിടെ ഏകദേശം കാര്യങ്ങളെല്ലാം തന്നെ ഒരുവിധം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് ഗാസയെ ചൊല്ലി. ഗാസയിലെ 4 രാജ്യങ്ങൾ, അതായത് ഈ പീഡനവീരന്റെ കയ്യിൽ ലേഡീസ് ഹോസ്റ്റലിന്റെ താക്കോല് കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുന്നത് പോലെയാണ് അറബ് രാജ്യങ്ങളുടെ കയ്യിൽ ഗാസയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഒരു ഭാഗത്ത് പറയുന്നു. ഇസ്രയേലിലുള്ള മറ്റ് മന്ത്രിമാരെല്ലാം തന്നെ അതിനെ എതിർക്കുന്നു. അങ്ങനെ ഇസ്രായേൽ തന്നെ അതിനെക്കുറിച്ച് ചൊല്ലി ഭയങ്കര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസേനെ IDFന്റെ കൈകളിൽ, ഇസ്രായേലിന്റെ കയ്യിൽ തന്നെ ഇസ്രായേൽ സൂക്ഷിക്കണമോ, അതോ ഗാസേനെ മറ്റ് സൗദി, കുവൈറ്റ്, ഖത്തർ, പിന്നെ വേറൊരു രാജ്യം, ഇങ്ങനെ 4 രാജ്യങ്ങൾക്ക് അതിന്റെ നിയന്ത്രണത്തിൽ കൊടുക്കണോ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതെല്ലാം സംഭവിക്കുമ്പോഴും ദൈവവചനത്തിന്റെ നിവൃത്തിയാണ് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. ദൈവവചനം സംബന്ധിച്ച് ഇതെല്ലാം സംഭവിക്കേണ്ടതാകുന്നു, സംഭവിക്കണം എന്നുള്ളത് തന്നെയാണ് പ്രിയ സഹോദരങ്ങളെ. ഇവന്റെ ഉപ്പ കള്ളപ്പന്നിക്ക് ഒരു ഹായ് പറയണമെന്ന്, കൂടെ ഇരിക്കുന്ന കുണ്ടിത്താത്തായും. ആ മതിയല്ലോ, നിന്റെ ഉപ്പ കള്ളപ്പന്നിക്കൊരു ഹായ് കൊടുത്തത് മതിയല്ലോ. ആ എന്ന സ്ഥലം കാലിയാക്ക്, വണ്ടി വിട്. കൂടുതൽ നേരം ഇവര് തൂറാൻ വരെ പഠിപ്പിച്ചു കൊടുക്കുന്നു, എങ്ങനെ തൂറണോന്ന് പറഞ്ഞിട്ട്. കൊതമത് കോയ കടലിൽ പറമ്പിൽ തൂറാൻ പോയപ്പോൾ എന്ന രീതിയിൽ. കാരണം കൊതമത് കോയ തൂറിയിട്ട് കൊടുത്ത് ഉണ്ടായ മതമായതുകൊണ്ട് തന്നെ തൂറുന്നതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതെങ്ങനെ തൂറണം എന്ന് വരെ നമ്മൾ എന്ത് ചെയ്യും, മദ്രസയിൽ പ്രത്യേക പഠനമുണ്ട്. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം മദ്രസയിൽ എങ്ങനെയാണ് ഉസ്താദ് തൂറണം എന്ന് പഠിപ്പിക്കുന്നത്. ഇനി തൊട്ട് പ്രിയ സഹോദരങ്ങളെ, സുഡാപ്പിയുടെ തൂറ്റൽ എങ്ങനെയാണെന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കുക. തൂറിയെറിഞ്ഞുണ്ടാക്കിയ പുസ്തകമായ തൂറാൻ എപ്പോഴാണല്ലോ മാനത്തെ കൂറികളെല്ലാം എന്ത് ചെയ്തത്, തൂറാൻ ഇറക്കി കൊടുത്തത്. ആ ചെറ്റ ഒറ്റൊരുത്തൻ വിചാരിച്ചപ്പോഴാ നിങ്ങളെല്ലാം ഈ കോലത്തിലേക്ക് അവനാക്കി വെച്ചിരിക്കുന്ന. റിയാസ് ബാബു, മാഹീൻ ഇസ്രായേലിൽ വന്ന് വെല്ലുവിളിച്ചിരുന്നല്ലോ, അപ്പൊ മുങ്ങിയോ? മാഹീന്റെ കർണം അടിച്ചു പൊട്ടിച്ചത് നീ കണ്ടില്ലല്ലോ. മാഹീനോട് പോയി ചോദ്യര്, കരണം എങ്ങനെയുണ്ട് എന്ന് ചോദ്യര്. കൂട്ടത്തിൽ കൊതത്തിനകത്തും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, മിസ്സിൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ കൊതം നല്ല ശരിയായിട്ട് ഇരിപ്പുണ്ടോ എന്ന് മാഹീനോട് പോയി ചോദിച്ചിട്ട് വാ. കൊച്ച് ദാ സൽമാനുൽ ഫാരിസ് കണ്ടോ, ഇവന്റെ ഉമ്മയുടെ എന്നൊക്കെയാണ് കമന്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പിന്നെ തൂറാന്റെ പുസ്തകക്കാർക്ക് ഇതല്ല, തൂറാന്റെ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കമന്റ് ഇടത്തുള്ളൂ. ഈ കാന്തപുരത്തോട് പോയി കര, നിന്റെ ഉമ്മയുടെ കൊതത്തിനോട്ട് പണി കൊടുക്കുന്ന കാന്തപുരത്തിനോട് പോയിരുന്ന് കര. കാന്തപുരത്തിനും PK കുഞ്ഞാലിക്കുട്ടിക്കും ഒക്കെ ഇവന്റെ ഉമ്മച്ചിയാ സൽമാനുൽ ഫാരിസ് പറയുന്നത്. അത്രയ്ക്കും കൊതം പൊളിഞ്ഞു കിടക്കുന്ന ഉമ്മയാണോ? ഉമ്മയെ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരത്തില്ലേ സൽമാനുൽ ഫാരിസേ? കാരണം നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ് കൊതമതിനെ ഏറി കയറ്റാൻ, തള്ളാഹുവിനെ ഏറി കയറ്റാൻ, നമ്മുടെ കൊതമതിന്റെ മതത്തെ ഒന്ന് ഏറി കയറ്റാൻ നമുക്ക് കിട്ടുന്ന അവസരമാണ്. നിങ്ങളിങ്ങനെ കൊടുക്കുകയല്ലേ അവസരങ്ങള്. എന്റെ പ്രിയ സഹോദരങ്ങളെ, കേരളത്തിൽ ഏറിൽ കയറുന്നതല്ല യഥാർത്ഥത്തിൽ ഏറിൽ കയറ്. തമിഴ്നാട്ടിൽ ഇവന്മാർ ഏറി കേറുന്നുണ്ട്. അപ്പപ്പപ്പപ്പപ്പ കേക്കാൻ എന്ത് കാതിന് ഇൻപമാപ്പാ. തോതാ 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 തോതാ. ഒന്നൊന്നര കേറ്റമാണ് നമ്മന്റെ ആൾക്കാര്. കേരളത്തിൽ എന്താണ് കേറ്റുന്നത്? കേരളത്തിലൊന്നും ഡിബേറ്റുകളോ ഒന്നും കൊള്ളത്തില്ല. കേരളത്തിൽ നിങ്ങൾ വിചാരിക്കുന്നു കേരളത്തിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറെ എന്താ പറയുന്ന പണ്ഡിതന്മാർ വന്നിട്ട് അവര് പണ്ഡിത പ്രകാരം ഇരുന്നു കൊണ്ട് അവരിരുന്നിട്ട് പറയുകയാണ്, ഓ നിങ്ങളുടെ ഖുർആനിൽ ഇങ്ങനെ എഴുതിയിട്ടില്ലേ. ഇതാണ് ഡിബേറ്റ് കേരളത്തില്. ആര് ഡിബേറ്റ് ചെയ്യും കൂടിപ്പോയാൽ കുറെ എക്സ് മുസ്ലിം ഡിബേറ്റ്. അവർക്കൊക്കെ ഒരു പരിധിയുണ്ട് ഇവരെ ഏറി കയറ്റാനായിട്ട്.
பிரிவினையை உண்டாக்குனதே அல்லாதான். போர்வைக்குள்ள இருக்கும் போது வஹி வருதுன்னு சொன்னா எப்படிப்பட்ட இறைவனா இருப்பான்?
അയാൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യമാരെ തമ്മിൽ തമ്മിൽ എന്തുവാ തള്ളാഹു ആയത്തിറക്കി കൊടുത്തിരിക്കുകയാണ്, ഭാര്യമാരോട് എന്ത് ചെയ്യരുത്, ഭിന്നിപ്പുണ്ടാകരുത്. അതായത് തുല്യതയോടുകൂടി ഭാര്യമാരെ നിങ്ങൾക്ക് സ്നേഹിക്കാനും കരുതാനും പറ്റുമെങ്കിൽ നിങ്ങൾ 4 വിവാഹം കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഭാര്യമാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഭാര്യമാർക്കോട് തുല്യത ആര് കാണിച്ചിട്ടില്ല, നമ്മുടെ കൊതമത് കാണിച്ചിട്ടില്ലെന്നാ തമിഴ്നാട്ടുകാരിൽ അവര് ഡിബേറ്റിൽ പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞാ തള്ളാഹൂനെ അണ്ടം കീറി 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 കൊതമതിന്റെയും തള്ളാഹുവിന്റെയും അണ്ടം കീറി ഒരു പരുവമാക്കി വിട്ടു തമിഴന്മാര്.
അവളെ സൃഷ്ടിച്ച് പുറത്തേക്ക് ഇറക്കിയ തന്തയും തള്ളയും നേരാവണ്ണം അവളുടെ മതത്തെക്കുറിച്ച് പഠിപ്പിക്കാത്തത് കൊണ്ടാണ് ഇവക്ക് ഇത്തരം തെമ്മാടിത്തങ്ങൾ പറയാൻ തോന്നുന്നത്. ഇസ്ലാമത്തെക്കുറിച്ചിട്ട് നിനക്കൊരു പുല്ലും അറിയത്തില്ല. കാരണം ആ മതം ഈ സമൂഹത്തിൽ പഠിപ്പിക്കുന്ന ഒരു കുട്ടി ജനിച്ചു വന്ന ആ കുട്ടി വളർന്ന് അവൻ മരണപ്പെടുന്നത് വരെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആ മതത്തിന്റെ ചട്ടക്കൂടിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂത്രപ്പുരയിൽ കയറിയാൽ അത് എങ്ങനെ കയറണം, ഏത് കാല് വെച്ച് കയറണം, ഏത് കാല് വെച്ച് ഇറങ്ങണം എന്നൊക്കെ ഇത്രയും കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു മതം വേറെ ഇല്ലാത്തത് കൊണ്ട് അതറിയാതെ വന്നതിന്റെ ഗുണമാണ് നീ ഈ കാണിക്കുന്നത്. ഇസ്ലാമിൽ പിന്നെ രണ്ടും മൂന്നും കെട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളത്, പോകുന്ന പോക്കിനെല്ലാം വിളിച്ച് വീട്ടിൽ കയറി ഊണ് കൊടുക്കുന്ന സ്വഭാവമാണ് നിന്റെത്. ആ പാരമ്പര്യവും ആ സ്വഭാവവും ഈ മതത്തിനുമില്ല, ഈ മതത്തിലുള്ള ആൾക്കാർക്കും ഇല്ലാത്തത് കൊണ്ട് നിനക്കതൊക്കെ പറയാം, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജനിസിന്റെ കുഴപ്പമാണ് ഇതെല്ലാം. എന്താണേലും നീ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഈ തെമ്മാടിത്തരത്തിന് ഒരു നാൾ നീ ഇതിനെല്ലാം അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഒരു ജനവിഭാഗത്തെ കൊന്നെടുക്കുമ്പോൾ അതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന മനുഷ്യന് പിറക്കാത്ത, മൃഗത്തിനുണ്ടാകാത്ത, മറ്റേതോ ക്ഷുദ്രജീവിക്കുണ്ടായിട്ടുള്ള ഈ പിഴച്ച നായിൻ്റെ മോള് കടന്ന് പറയുന്ന ഈ ശുദ്ധ തെമ്മാടിത്തരത്തിനും പോക്കൃത്തരത്തിനും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവളുടെ കർണം പൊളിക്കുന്ന കമന്റുകളായിരിക്കണം നിങ്ങളുടേത്. എനിക്ക് കൂടുതൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എൻ്റെ കൈവിട്ട് പോകും. കാരണം ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഒരു വലിയൊരു ജനസമൂഹം ഈ നാട്ടിലുണ്ട്. അവരെല്ലാം ഇത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തെക്കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഇത്രയധികം തെമ്മാടിത്തരം പറയുന്ന ഒരു ഭൂലോക ഫ്രോഡ് നായിൻ്റെ മോളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമുക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.